വർഷവും മേടമാസത്തിലെ അത്തം നക്ഷത്രത്തിലാണ്. അത്തം നക്ഷത്രം, അത് അത്തം ആദ്യവും അവസാനവും രണ്ട് വന്നാൽ ആദ്യത്തെ എടുക്കും. ചിലപ്പോൾ രണ്ടുപേരുമല്ലോ. അതിലാണ് പെരുമാളുടെ കളഭം എല്ലാ വർഷവും കൊണ്ടുനടക്കുന്നത്. അതിന് പ്രതിഷ്ഠാദിനം വേറെയുണ്ട്, അതിപ്പോൾ പറയണ്ടല്ലോ. പ്രതിഷ്ഠാദിനം ഇപ്പോൾ ഇതുവരെ മാർച്ച് പത്ത് ഏപ്രിൽ പത്തിനായിരുന്നു.
ഏപ്രിൽ പത്ത്
അത് ഇക്കൊല്ലം ഈ പുതിയ പ്രതിഷ്ഠാദിനം മാർച്ച് ഇരുപത്തിരണ്ടിന് കഴിഞ്ഞ കൂടി ഇനി എല്ലാ കൊല്ലവും മാർച്ച് ഇരുപത്തിരണ്ടിനായിരിക്കും പ്രതിഷ്ഠാദിനം. എല്ലാ വർഷവും ഏപ്രിൽ പത്ത് പോയി. തന്ത്രി ഇപ്രാവശ്യം ഒന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രതിഷ്ഠാദിനം എല്ലാ മാസവും ഭക്ഷണം കൊടുക്കണം. അങ്ങനെ മാർച്ച് ഇരുപത്തിരണ്ട് പ്രതിഷ്ഠാ ദിവസത്തിന് എല്ലാ മാസവും ഇരുപത്തിരണ്ടാം തീയതി വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം കൊടുക്കാൻ ഈ ചരിത്രത്തിൽ കൊണ്ടാടിക്കൊണ്ടുവരുന്നു. മുമ്പ് അതന്നെയായിരുന്നു ഒരു പ്രതിഷ്ഠാ ദിവസവും. പിന്നെയാണ് കളഭം ഇതും പ്രതിഷ്ഠാ ദിവസവും വേറെ മാറ്റിയത്. ഈ കളഭം എന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങും വിഷയം കാര്യമെല്ലാം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ വഴിപാടും ഒക്കെ വരുന്നുണ്ട്. ഈ കരിക്കരിൻ്റെ സദ്യ എന്നാൽ ആ ഇരുപത്തിനാല് കൂട്ടം വിഭവങ്ങൾ വേണം അതിന്. ഒരൊറ്റ നിർബന്ധമുണ്ട്, പരിപ്പ് പ്രഥമേ പാടുള്ളൂ. പാൽപ്പായസം, പാലട എന്ന് പരിപ്പ് പ്രഥമൻ നിർബന്ധമായിട്ട് വേണം. അത് കഷ്ണം നറക്കുന്നതിന് തിരുമുമ്പ് മേശാന്തി അവരൊക്കെ വരും വേണം. ഈ നാല് കൂട്ടം ഉപ്പേരി, പഴം. പിന്നെ വേറൊരു വിശേഷം, ഈ പയ്യന്നൂരമ്പലത്തെ പശ ഉഴുന്നിൻ്റെ വക ഭേദം ഒന്നും പാടില്ല. ഇപ്പം സാമ്പാർ അകത്ത് കടത്തൽ വെക്കലില്ല. ഇവിടെ വെച്ചോട്ടെ, സാമ്പാർ അകത്ത് വെക്കൂല, ഉഴുന്ന് പരിപ്പ് വറക്കാനെടുക്കില്ല, ഉഴുന്നൊന്നും പാടില്ല എന്നാണ്. ഇപ്പം പപ്പടമില്ല, ഏ ഉള്ളി ഉള്ളി പിന്നെ മിക്കവാറും അമ്പലത്തിലെടുക്കുക.
ഉള്ളി ഉള്ളി പരശുരാമ പ്രതിഷ്ഠയായതുകൊണ്ട് പപ്പടം പറ്റില്ല.
പരശുരാമ പ്രതിഷ്ഠയായതുകൊണ്ട് ഉഴുന്നിൻ്റെ ഒന്നും പറ്റില്ല. പപ്പടം ഒരു കാഴ്ച ചരിത്രമില്ല, സാമ്പാറും ചരിത്രമില്ല. ഈട വെക്കുന്നതല്ലാതെ ഉണ്ട് അതിൻ്റെ നാലമ്പലത്തിൻ്റെ അതിൻ്റെ അകത്ത് ഇതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ തലേ ദിവസം വന്ന് പെരുമാളെ പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് തുടങ്ങിയതിന് ശേഷം അകത്ത് ഈ ശിവേലി കഴിഞ്ഞാൽ ബ്രാഹ്മിൻസിന് ഇല വെക്കും. പുരുഷന്മാർക്ക്, സ്ത്രീകൾക്കില്ല. പുരുഷന്മാർക്ക് മാത്രം ഇല വെച്ചാൽ ആ കൂട്ടത്തിൽ ഇപ്പോഴും വിശ്വാസം പെരുമാൾ വന്ന് ഊണ് കഴിക്കുന്നു. ഈ കരിക്കരിൻ്റെ കളഭത്തിൻ്റെ പ്രാധാന്യം അതാണ്. പെരുമാൾ വന്ന് അതിന് ഒരു അവകാശമുണ്ട്. അയാൾ ഈ ബ്രാഹ്മണരുടെ തലക്കെല്ലാം അക്ഷതിട്ട് പോകും.
ഗ്രാമപ്പിള്ള
ഗ്രാമപ്പിള്ള ഗ്രാമപ്പിള്ള അക്ഷതിയിട്ട് വേണം, വെറുതെ പോല കുട്ടീന് കൊടുക്കണം, അക്ഷതിയിടണം. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കരിക്കരിൻ്റെ കഴിഞ്ഞ് പെരുമാൾ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നാണ്.
ഇലയിടണം. ഇലയിടുന്നത് നമ്മളെ തിരുമുമ്പാണ്.
ആ ഇല ആർക്കും ഇടാൻ പാടില്ല, തിരുവും ഇലയിടണം. ഈ കണക്കപ്പ് കണക്കപ്പിള്ള വന്നിട്ട് തലക്കരി ഇടണം.
അനുഗ്രഹിക്കുന്നത് ഗ്രാമപ്പിള്ള.
ആ ഒരൊറ്റ പന്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത് പരിപ്പ് പ്രഥമനേ പാടുള്ളൂ. പിന്നെ നാല് കൂട്ടം വറുത്തുപ്പേരി, ശർക്കര, ഇത് മുണ്ടിയ, ചേന, ചേന മുണ്ടിയ നാല്, ചേന മുണ്ടിയ വെള്ള ശർക്കര നാല് കൂട്ടം വറുത്തുപ്പേരി വേണം. ഇരിശ്ശേരിയാണ് പതിവ്, കൂട്ടുകറിയൊന്നും പറ്റില്ല. ഇരിശ്ശേരി വറുത്തരിശ്ശേരി പുളിശ്ശേരിയാണ്, മാമ്പഴ പുളിശ്ശേരിയാണ്, കാളനല്ല, മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും.
വറുത്തരിശ്ശേരി.
ഇരുപത്തിനാല് പാലിക ചന്ദനം അരച്ചിട്ടാണ് ഇപ്പോഴും ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകം ആൾക്കാർ കുട്ടികൾ ഏർപ്പാടാക്കിയിട്ട് വരും. രാവിലെ അരച്ച് ആ കളവം പൂജ കഴിയും. പെരുമാളെ മുഴുവൻ കളവം കൊണ്ട് ചാർത്തുകയാണ്. ആ കളവച്ചാർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ പെരുമാൾക്ക് മാലയൊന്നുമില്ല. കളവച്ചാർത്ത് തന്നെയാണ്. മറ്റന്നാൾ രാവിലെ കളഭം അഴിക്കുന്നവരെ പെരുമാൾ ആ കളവച്ചാർത്തോടുകൂടി കിടക്കണം. അതാണ്
ആ ചൂട് കാലത്തുള്ള ഒരു തണുപ്പിക്കുക എന്നുള്ളതാണ്.
ആ ചൂട് കറക്റ്റ്. ആ ചൂടുകാലം അതന്നെ പണ്ട് ചൂടുകാലത്ത് തണുപ്പിക്കാൻ തന്നെയായിരിക്കും ചികിത്സാ രീതിയിൽ തന്നെ.
ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ.
പണ്ടത്തെ ഇപ്പോഴത്തെ ആചാരവും പണ്ട് പണ്ട് ശാസ്ത്രപ്രകാരം ഇപ്പം സയൻറ്റിഫിക് സയൻറ്റിഫിക് ശാസ്ത്രം കൂടി യോജിപ്പാണ്, പല കാര്യത്തിലും യോജിപ്പുണ്ട്. അങ്ങനെ ഭംഗിയിൽ പെരുമാളെ കളഭം.
ഏതാണ്ട് ആറായിരത്തിൽ മേലെ ആൾക്കാർക്ക് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതിലേക്ക് ഊന്നിക്കൊണ്ടാണ് ഞങ്ങൾ ബോർഡും അതുപോലെ ഭക്തജനങ്ങളും തയ്യാറായിട്ടുള്ളത്. മാമ്പഴ പുളിശ്ശേരി അടക്കം, അതായത് കുഞ്ഞിമംഗലത്ത് ഒരു തറവാട്ടിൽ നിന്നും അവർ രണ്ട് മൂന്ന് വർഷമായി പയ്യന്നൂർ അമ്പലത്തിലേക്ക്, ഇവിടുത്തെ അമ്പലത്തിലേക്ക് വേണ്ടുന്ന മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടുന്ന കുഞ്ഞിമംഗലം മാങ്ങ പ്രത്യേകം തയ്യാറാക്കി അവരിവിടെ എത്തിച്ചു തരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഭക്തജനങ്ങളിൽ നിന്നും പല രീതിയിലും നമുക്ക് വേണ്ടുന്ന സംഭാവനകളായിട്ടും മറ്റു രീതിയിലും സാധനങ്ങൾ എത്തിച്ചു കൊണ്ട് തരുന്നുണ്ട്. എന്നിരുന്നാലും ക്ഷേത്രം വക നടത്തുന്ന ഈ കള കളഭത്തിന് വേണ്ടുന്ന അന്നദാനത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ സ്വാമി പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിനാല് കൂട്ടം വിഭവങ്ങൾ ഒരുക്കിയിട്ടുള്ള കളഭമാണ്, കളഭ സദ്യയാണ് ഇവിടെ നടക്കുന്നത്.
കളഭത്തിൻ്റെ വിഭവങ്ങൾ ഈ പൂർവികമായി നിശ്ചയിച്ച ഒരു സമ്പ്രദായത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ കുഞ്ഞിമംഗലം മാങ്ങ, വെള്ളരിക്ക പുളിശ്ശേരി, ചേന കായ് വറുത്തരിശ്ശേരി, പിന്നെ നാല് തരം ഉപ്പേരി, ചേമ്പ് ചേന കായ് കൊണ്ട് രണ്ട് തരത്തിലുള്ള ഉപ്പേരി, കുമ്പളങ്ങ പച്ചടി, മത്തൻ കിച്ചടി, കായ കായത്തോട് വറവ്, പിന്നെ പുളിയിഞ്ചി, അച്ചാറ്, ഓലൻ, ഇതതിൻ്റെ സദ്യവട്ടങ്ങൾ. ഇനി കളഭത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് താമസം മാറ്റിയ കുറേ തമിഴ് ബ്രാഹ്മണന്മാരുണ്ട്. അവരെല്ലാം കളഭത്തിന് എല്ലാവരും എത്തിച്ചേരും.
പ്രഥമൻ
അവർ പരിപ്പ് പരിപ്പ് പ്രഥമനുണ്ടാവും. അത് കളഭത്തിന്.
കാരണം അല്ല, നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവില്ല. കാരണം വിവാഹത്തിലെ സമീപത്തിലെ എല്ലാ ഭട്ടന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഈ ദിവസങ്ങളിൽ ബാംഗ്ലൂരിൽ നിന്നാണെങ്കിലോ ദുബായിലാണെങ്കിലോ ബോംബെയിലാണെങ്കിലോ ഏത് രാജ്യങ്ങളിലാണെങ്കിലും അവരിവിടത്തേക്ക് വന്ന് കളഭത്തിന് ഒരു ദിവസം തൊഴുക, പെരുമാളെ തൊഴുക എന്നുള്ളത് അവരുടെ സായുജ്യമായിട്ട് കാണുന്നതാണ്. ഇപ്രാവശ്യം അത് വളരെ വൃത്തിയായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം ഇപ്പം തന്നെ അത് പത്തോ പതിനഞ്ചോളം കളഭങ്ങൾ പെരുമാളെ കളഭത്തിന് ശേഷം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം.
അത് നാല് തരം ഉപ്പേരി, പ്രത്യേകിച്ച് മാമ്പഴ പുളിശ്ശേരി. ഇപ്പം ഒരു കുഞ്ഞിമംഗലം അവർ രണ്ട് വർഷമായി രണ്ട് മൂന്ന് വർഷമായിട്ട് സ്ഥിരം പെരുമാൾക്ക് വേണ്ട ആ പിന്നെ മാമ്പഴ പുളിശ്ശേരി, അവർ അതിന് പുളിശ്ശേരിക്ക് വേണ്ട മാമ്പഴം ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. മറ്റ് ഒരുക്കങ്ങളെല്ലാം ഭംഗിയായി നടത്തുന്നു, പിന്നെ നടക്കുന്നുണ്ട്. കൂടാണ്ട് ഒരു ആറായിരം ആൾ, അതായത് ആര് വന്നാലും നമ്മൾ മുടക്കുന്ന മുടക്കാത്ത രീതിയിൽ എല്ലാവർക്കും പെരുമാളെ കളഭ സദ്യ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും കൂടെ നടക്കാം നടക്കുന്നുണ്ട്.
കളഭ കളഭെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ മൂന്ന് കിലോ ചന്ദനം, ഇരുപത്തിനാല് പാലിയ ചന്ദനം അരച്ചുണ്ടാക്കി അതിൽ എഴുപത് ഗ്രാം കുങ്കുമകേസരവും നൂറ് ഗ്രാം പച്ചക്കർപ്പൂരവും ചേർത്ത് അത് അഭിഷേകമല്ല ചെയ്യുക, അതിന് പകരം അത് ചാർത്തുകയാണ് ചെയ്യുക. ആറടി നീളമുള്ള നമ്മുടെ പ്രതിഷ്ഠക്ക് മുഴുവനായും അത് പൊതിഞ്ഞ് പിറ്റേ ദിവസം മാത്രമേ എടുക്കുകയുള്ളൂ. ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്താണ് നമ്മുടെ കളഭച്ചാർത്ത് ഉത്സവം നടക്കുന്നത്. പെരുമാൾക്ക് ചൂട്, ആ ചൂട് സമീ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവവും കൂടിയാണ് ഈ കളഭച്ചാർത്ത് ഉത്സവം.